എന്തുകൊണ്ടായിരിക്കണം ഈ ഒരു ആ, കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ ആ, വിജയത്തിന് ചുക്കാൻ പിടിച്ച ആ, അങ്ങേക്ക് ഇങ്ങനെയൊരു ആ, അവസ്ഥ കോൺഗ്രസ്സിലുണ്ടാകാൻ എന്താണ് അതിൻ്റെ ഒരു സാഹചര്യം?
അതെനിക്ക് ഇനിയും മനസ്സിലാകാത്തൊരു വിഷയമാണ്. വ്യക്തിപരമായി ആരോടും വിരോധം കാണിക്കാത്ത എല്ലാവരും നല്ല സൗഹൃദവും എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നതുകൊണ്ട് തന്നെ തന്നെയാണ് എന്നെ പലപ്പോഴും തെരഞ്ഞെടുപ്പുകൾ എന്നെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാറ്. തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിനകത്ത് എപ്പോഴും ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകും. അതിൻ്റെ ഒരു മീഡിയേറ്ററായിട്ട് എല്ലാവരും അംഗീകരിക്കുന്ന ഒരാളെന്ന രീതിയിലാണ് എല്ലാ കാലത്തും എന്നെ കൊണ്ടുപോകാറ്. ഇപ്പോൾ വ്യത്യസ്ത ഗ്രൂപ്പുകളുണ്ട് കോൺഗ്രസിനകത്ത്, അറിയില്ല, അവാന്തര വിഭാഗങ്ങളിലുള്ളൊരു പാർട്ടിയാണ്. ആ ഗ്രൂപ്പുകളെയൊക്കെ ഒറ്റ ടീമാക്കി നിർത്താൻ എനിക്ക് കഴിയുന്നുള്ള വിശ്വാസത്തിലാണ് അവരെന്നെ എല്ലാ കാലത്തും കോർപ്പറേഷനായാലും ശരി, സുധാകരൻ്റെ തെരഞ്ഞെടുപ്പായാലും അതിലൊക്കെ എന്നെ ഉത്തരവാദിത്തമില്ല, അത് ഭംഗിയായി ഞാൻ നിറവേറ്റി കൊടുക്കാറുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷം, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം എന്താ എനിക്കറിയില്ല, പാർലമെൻ്ററി രംഗത്ത് മത്സരിച്ചതൊരു വലിയ തെറ്റായിപ്പോയി എന്നുള്ള രീതിയിലാണ്. ഒന്ന്, ഞാനെന്തോ വളർന്നു വരുന്നു, കണ്ണൂരിൽ എനിക്ക് വലിയ സ്വാധീനം ഉണ്ടാകാൻ പോകുന്നു, സുധാകരൻ എന്നെ ഇഷ്ടപ്പെടുന്നു, സുധാകരൻ്റെ വളരെ അടുത്ത ആളെന്നുള്ള പേര് കേൾക്കുന്നു. അതൊക്കെ പുതിയ തലമുറയിൽ അല്ലെങ്കിൽ അങ്ങനെ ജനങ്ങളൊന്നുമായിട്ട് ബന്ധമൊന്നുമില്ല. ഈ ഡി സി സി ഓഫീസ് കേന്ദ്രീകരിച്ച് നിയന്ത്രിക്കുന്ന കുറേ രാഷ്ട്രീയക്കാരുണ്ട്. സ്വന്തം ബൂത്ത് ഏതാന്ന് പോലും അറിയില്ല. അവർ നേരെ പെട്ടിയെടുത്ത് രാവിലെ ഡി സി സിയിൽ വരും, രാത്രി പോകുന്നവരെ. ഞാനൊക്കെ ബൂത്തിൽ പ്രവർത്തിക്കുന്നതാണ്. ഇന്നും ഒരു ബൂത്തിൽ എത്ര വോട്ടർമാരുണ്ടെന്ന്, ആ വോട്ടർമാരാരാണെന്നും എൻ്റെ ബൂത്തിലെ ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാർ നേരിട്ട് മുഖപരിചയമുള്ള പേരറിയുന്ന ഒരാളെയാണ് ഇന്നും. ഇന്നെൻ്റെ ബൂത്തിൽ കോൺഗ്രസ് ഇല്ല. എൻ്റെ ബൂത്തിൽ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ അപ്രസക്തമായിക്കൊണ്ട് അല്ലെങ്കിൽ congress മുക്ത ബൂത്തായി മാറ്റിയത്. എല്ലാവരും എൻ്റെ കൂടെ തന്നെ കോൺഗ്രസിൽ നിന്ന് വിട്ടു വന്ന് എൻ്റെ കൂടെ വന്നു. എന്താണ് അവർക്ക് അങ്ങനെ പറ്റിയെന്ന് എനിക്കറിയാം. ഞാനൊരിക്കലും പുതിയ തലമുറ കടന്നു വരുന്ന എതിരല്ല. ഞാൻ എപ്പോഴും തലമുറയ്ക്ക് വേണ്ടി പുതിയ ആളുകളെ പാർട്ടിയിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് അവർക്ക് പൊസിഷൻ കൊടുക്കണമെന്ന് പറയാം. ഈ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ, മത്സരരംഗത്തെത്തുമ്പോൾ ഞാനെമ്മളും എന്നും പറയുന്നൊരു വിഷയമുണ്ട്, നമുക്ക് ഈ ചെറുപ്പക്കാരെ കൊണ്ടുവരണം, മൂന്ന് തവണ പാർട്ടിയിൽ മത്സരിച്ചവരെയൊക്കെ തന്നെ മാറി നിൽക്കണമെന്നുള്ള ഒരു ഫോർമുല എല്ലാ കാലത്തും പാർട്ടിക്കകത്ത് ശക്തമായി കൊണ്ടുവന്ന ഒരാളാണ്. ഇപ്പോഴേ നമുക്കറിയാം, എട്ട് തവണ ഒമ്പത് തവണ മത്സരിച്ചവരെ വീണ്ടും പിടിച്ച് അടിച്ചേൽപ്പിക്കുകയാണ്. ഇപ്പോഴത്തെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കഴിയില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ പോയിരുന്ന ആൾ അയാളെ വീണ്ടും കൊണ്ടുവന്നത്. അപ്പോൾ ഒരു നേതൃദാരിദ്ര്യം മാത്രമല്ല, നേതൃത്വത്തിലേക്ക് ചെറുപ്പക്കാരെ കടന്ന് കൊണ്ടുവരാനുള്ള വൈമനസ്യം അവർക്ക് നല്ലോണമുണ്ട്. ഇപ്പം നമുക്കറിയാം, ബി ജെ പി നാല് വനിതാ സ്ഥാനാർത്ഥികളും ചെറുപ്പക്കാരെയാണ്. ഏത് പന്ത്രണ്ട് പേരിൽ ഭൂരിഭാഗവും ചെറുപ്പക്കാരാണ്. ഞങ്ങളെപ്പോലെയുള്ള കുറച്ച് ആളുകളെ മുതിർന്ന ആൾ, ബാക്കിയൊക്കെ ചെറുപ്പക്കാർക്ക് സീറ്റ് കൊടുത്തു. ഒപ്പം തന്നെ നാല് വനിതകൾക്ക് സീറ്റ് കൊടുത്തു. ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിനുള്ളത്. വേറെ ആർക്കും തന്നെ സീറ്റുമില്ല. പുതിയ ഒരാളും കടന്നു വന്നില്ല. ആകെ വന്നിരിക്കുന്നത് എം എൽ എ ആയ ഷാഫി പറമ്പിലെ കൊണ്ടുവന്നാണ്. അപ്പോൾ ഈ തലമുറ എപ്പോഴാണ് ഇനി അവർ രക്ഷപ്പെടുക?
ഞാൻ പറയാ, കൊടിക്കുന്നിൽ സുരേഷൊക്കെ തന്നെ ഞാൻ കെ എസ് യു സംസ്ഥാന സെക്രട്ടറി ആകുമ്പോൾ അടുത്ത യൂണിറ്റ് പ്രവർത്തകനാണ്. അയാളുടെ തലയിലെഴുത്തുകൊണ്ട് അയാൾ ഒമ്പത് തവണ രാജ്യം മത്സരിച്ചു. ഒമ്പത് തവണ മത്സരിച്ച ഒരു മനുഷ്യന് സ്വന്തം ആത്മാഭിമാനം വേണ്ടി ഒരു തവണയെങ്കിലും ഒഴിഞ്ഞു കൊടുക്കണം. ഇപ്പോഴും പറയുന്നത് എൻ്റെ പാർട്ടി, എന്ത് പാർട്ടി? കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെയൊക്കെ ധാരണ എനിക്ക് ശേഷം പ്രളയം വരുന്നു. ഞാൻ പ്രളയമൊന്നും വരില്ല. ഈ കാരണം കൊണ്ടാണ് കേരളത്തിലും ഇന്ത്യ രാജ്യത്തും congress തകർന്നു തരിപ്പണ. പുതിയ തലമുറയെ അബ്സോർവ് ചെയ്യാൻ, അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചത്. അതിലൊരു കലാപം എനിക്ക് അതിനകത്തുണ്ടായിരുന്നു. പിന്നെ ഞാൻ വളർന്നു വരുന്ന ചില പുതിയ തലമുറയിലെ, ഞാൻ പറയും, ഇപ്പോഴും പറയുന്നു, സ്വന്തം ബൂത്തിൽ പോലും സ്വന്തം നിഴൽ പോലും കൂടിയില്ലാത്ത ആളുകൾ നേതൃത്വം കൊടുക്കുമ്പോൾ ഞങ്ങളൊക്കെ ആ പാർട്ടിയിൽ അധികം പറ്റാതെ തോന്നി. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പാർട്ടി വിട്ടുന്നല്ലോ. എനിക്കാരോടും വിരോധം പരിഭവമൊന്നുമില്ല.